First on 24. ഈ മാസം 13-ന് ചാലക്കുടി കുറ്റിച്ചിറയിലുണ്ടായ വടിവാൾ ആക്രമണത്തിന് ദൃശ്യങ്ങൾ 24-ന് കിട്ടി. കുറ്റിച്ചിറ സ്വദേശി അക്ഷയ് സുന്ദരനാണ് വെട്ടേറ്റത്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, പറയൂ.
SKN, ഒരു കാലത്ത് ഈ ചാലക്കുടി എന്ന് പറയുന്നത് ഗുണ്ട വിളയാട്ടത്തിന് കുപ്രസിദ്ധി ആർജിച്ച മേഖലയായിരുന്നു. പിന്നീട് പോലീസ് ഇടപെട്ടുകൊണ്ട് അവിടെ ഈ ഗുണ്ടകളെ അമർച്ച ചെയ്തു. പക്ഷേ ഇപ്പോൾ തുടർച്ചയായി ചാലക്കുടി ഒരു കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് പോകുന്നു എന്ന് സൂചിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 13-ാം തീയതിയാണ് സമാനമായ ഒരു സംഭവം അവിടെ ഉണ്ടായത്. കുറ്റിച്ചിറയിലാണ് ഈ അക്ഷയ് സുന്ദർ എന്ന് പറയുന്ന യുവാവിനെ 3 പേർ ചേർന്ന് ആക്രമിച്ചത്. ഡെയ്സൺ, സുഭാഷ്, അതോടൊപ്പം തന്നെ കണ്ടാൽ അറിയാവുന്ന മറ്റൊരാൾ എന്നിങ്ങനെ 3 പേർ ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. ഈ സുഭാഷിന്റെ ഒരു സുഹൃത്തുണ്ട്, സുധി, പാർട്ട്ണറാണ് അദ്ദേഹത്തിന്റെ. ഇവർ ഈ സുധി ഒരു മൊബൈൽ ഫോൺ വാങ്ങുകയും ആ മൊബൈൽ ഫോണിന്റെ EMI അടയ്ക്കാൻ നിർവാഹമില്ലാതെ ആ തുക ഈ അക്ഷയിൽ നിന്ന് വാങ്ങുകയുമായിരുന്നു. ഈ തുക പിന്നീട് മടക്കി കിട്ടാതായതോടുകൂടി ഈ സുധി ജോലി ചെയ്യുന്ന സുഭാഷിന്റെ ബാർബർ ഷോപ്പിലെത്തി അക്ഷയ് ഈ പണം തിരികെ ആവശ്യപ്പെട്ടു. ഇതോടുകൂടി ഇരുവരും വാക്കുതർക്കമുണ്ടാവുകയും ഈ കടയുടെ ഷട്ടർ അടക്കം അടച്ച് അക്ഷയ് പണം കിട്ടിയതിന് ശേഷമേ മടങ്ങിപ്പോകൂ എന്ന വലിയ രീതിയിലുള്ള തർക്കത്തിലേർപ്പെട്ടു. ഇത് തനിക്ക് അപമാനമുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സുഭാഷിന്റെ നേതൃത്വത്തിൽ ഈ ഡെയ്സൺ എന്ന് പറയുന്ന ഈ പ്രാദേശിക ഗുണ്ടയാണ് ഈ ഡെയ്സനെയും കൂട്ടി ഈ അക്ഷയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി കുറ്റിച്ചിറ ടൗണിലെത്തി ഈ വടിവാൾ കൊണ്ട് വെട്ടിയത്. ആളുകളുടെ മുന്നിൽ വെച്ച് ഈ വടിവാൾ ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. പിന്നീട് അവിടെ നിന്ന് ആ കാണുന്ന മീൻതട്ടിന് പുറകിലേക്ക് ഒരു ചെറിയ കാട് ചേർന്ന പ്രദേശമാണ്, അങ്ങോട്ടേക്ക് ഓടി അക്ഷയ് ഒരു രാത്രി മുഴുവൻ ഈ ഒളിവിൽ കഴിയുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തി പിറ്റേ ദിവസം അവശനിലയിൽ കഴിയുന്ന അക്ഷയെ ആശുപത്രിയിലേക്ക് മാറ്റി. എന്തായാലും അക്ഷയ് ആരോഗ്യനില തരണം ചെയ്തിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ 3 പേർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.